സുഹൃത്തുക്കളെ, ഇപ്പോ നമ്മൾ ഒരു ലൈവിന് വരാൻ പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഏതാണ്ട് ഇസ്ലാം മതം എന്താണെന്നും മുസ്ലിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എത്ര തന്നെ ഇവര് കപട മതേതരത്വം പറഞ്ഞ് മുന്നോട്ട് വന്നാലും ശരി, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഉണ്ട, പുഴു, ഭ്രമയുഗം പോലെയുള്ള സിനിമകളിലൂടെയും ഉഷ എന്ന നടിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിലൂടെയും ഒക്കെ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ മുമ്പില് കപട മതേതരത്വത്തിന്റെ മുഖമൂടി എടുത്തണിയുന്ന എല്ലാ സിനിമാ താരങ്ങളും അടക്കം അവരുടെയൊക്കെ ഉള്ളിൽ കുടികൊള്ളുന്നത് തീവ്ര മതചിന്ത തന്നെയാണ് എന്ന് ഏകദേശം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു പോയി. ഇനിയും നമ്മളത് എത്ര അല്ലാതാക്കിയാലും ശരി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു പോയി. ഇപ്പം ഏറ്റവും ഒടുവി ഒടുവിലായി സുഡാപ്പി ഫ്രം ഇന്ത്യ, സുഡാപ്പി ഫ്രം ഇന്ത്യ എങ്ങനെയുണ്ട്? ഏ അപ്പോ ഇങ്ങനെ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു സുഡാപ്പി ബോധം, ആർ എസ് എസിനെയും ബി ജെ പിയെയും ഒക്കെ പ്രതിരോധിക്കാനാണ് സുഡാപ്പി എന്ന പദം പ്രയോഗിക്കുന്നത് എന്ന് ചിന്തിക്കരുത്. ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പോ നമ്മള് പറയേണ്ടുന്ന സമയത്ത് നമുക്ക് പറയാനുള്ള വസ്തുതകൾ കൃത്യമായി നമ്മൾ പറയണം. ഇപ്പൊ ഒരു ഭീകരവാദ പ്രസ്ഥാനം, ഒരു തീവ്രവാദ പ്രസ്ഥാനം, അതിന്റെ പേ അതിന്റെ വക്താവാണ് താനെന്ന് ഉറക്കെ പറയാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. ഇനി സാധിക്കുന്ന ആളുകളോ യഥാർത്ഥ സുഡാപ്പികളാണ്. അവർ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ് എന്ന് ഉറപ്പാണ്. നമ്മൾ വിചാരിക്കുന്നത്ര രൂപത്തിലുള്ള നിഷ്കളങ്കരല്ല അവർ എന്നെങ്കിലും തൽക്കാലം നമ്മളൊന്ന് മനസ്സിലാക്കണം. നമുക്ക് ഒന്നേ പറയാനുള്ളൂ. ഇനി തീഹാർ ജയിലിൽ ചെന്നിട്ട് എനിക്ക് ഡയപ്പർ ഇട്ടിട്ട് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളോടൊപ്പം കിടക്കണം എന്ന് പറയാതിരുന്നാ മതി. ഇത് പറയാനുള്ള കാരണം എന്തെന്നറിയാമോ? എല്ലാ മുസ്ലിങ്ങളെയും വിളിക്കുന്ന പേരല്ല സുഡാപ്പി എന്ന്. പി എഫ് ഐ എന്നോ എസ് ഡി പി ഐ എന്നോ എല്ലാ മുസ്ലിങ്ങളും തന്റെ ഞാനൊരു സുഡാപ്പിയാണ് എന്ന് പറയില്ല. അത്തരം ചിന്താഗതിയുമായി നടക്കുന്ന ഈ രാജ്യത്തെ മലീമസമാക്കി ഇവിടെ ജനാധിപത്യത്തെ മറികടന്ന് മതാധിപത്യം സ്ഥാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറയുന്ന പേരാണ് സുഡാപ്പി. അപ്പോ ഞാനൊരു തീവ്ര ചിന്താഗതിക്കാരനാണ്, ഞാൻ ഈ രാജ്യത്തിന്റെ നാനാത്വത്തെ തകർത്ത് അവിടെ മതാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് എന്ന് ഉറക്കെ ഒരാൾ വിളിച്ചു പറഞ്ഞാൽ പിന്നീട് അറിയേണ്ടത് ആ എവിടെയെങ്കിലും പോയി ഇരുമ്പ് ചെട്ടിയിട്ട് പൊട്ടിത്തെറിക്കുമോ, അതല്ല തീഹാർ ജയില് വേണോ വേണ്ടേ, ഇതൊക്കെ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതി. നമ്മളിത് ഏതെങ്കിലും മതവിഭാഗത്തെ പ്രത്യേകിച്ച് ഒരു വിഷമമുള്ളത് കൊണ്ടോ അവരെ വിമർശിക്കണം എന്നുള്ളത് കൊണ്ടോ പറയുന്നതല്ല. ഇപ്പോ മമ്മൂട്ടി ഒരു ജിഹാദിയാണ് എന്ന് പറയില്ല, ഞാൻ പറയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ചിന്താഗതി ജിഹാദിയുടേതാണ്.
ദുൽഖർ സൽമാൻ ഒരു തീവ്ര ജിഹാദിയാണ് എന്ന് ഞാൻ പറയില്ല. പക്ഷെ ഇപ്പോഴെനിക്ക് പറയേണ്ടി വന്നു. കാരണം ഇവരുടെയൊക്കെ കണ്ണുകൾ ദാ റാഫയിലേക്ക് പോകുന്നു. എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കിയ സൗദി അറേബ്യയെ കുറിച്ചിട്ട് ഇവര് സംസാരിക്കാത്തത്? ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ജീവനാണ് സൗദി അറേബ്യ അപഹരിച്ചത് യമനികളിൽ നിന്ന്. എന്തുകൊണ്ടാണ് ആ യമനിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി, യമനിലെ സ്ത്രീകൾക്കു വേണ്ടി ഇവർ കരയാത്തത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇവരുടെ കണ്ണുകൾ അങ്ങോട്ട് പോകാത്തത്? എല്ലാ മേഖലകളിലും മതം നോക്കുന്ന, ജാതി നോക്കുന്ന, പേര് നോക്കുന്ന, സംഘടന നോക്കുന്ന ഒരു വിഭാഗമായി നമ്മൾ മാറുകയാണ്, അല്ല നമ്മളെ മാറ്റിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം, ഒരുപാട് നടന്മാർക്കും നടിമാർക്കും ഒക്കെ എതിരെ വ്യത്യസ്തമായ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒക്കെ പിന്നിൽ മതം വില്ലനായി കടന്നു വരുന്നു. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുത. ഏ ഇപ്പോ നമുക്കറിയാം, മോഹൻലാൽ ചാണകമെന്നാണ് ഇവര് പറയുക, സുരേഷ് ഗോപിയെ ചാണകമെന്നാണ് ഇവര് പറയുക. അവര് അവരുടെ മതത്തിൻ്റെതായ ഏതെങ്കിലും പരിപാടിയോ ചടങ്ങോ ഒക്കെ പങ്കെടുക്കുകയോ അതിന്റെ ചിത്രങ്ങളോ അതല്ലെങ്കിൽ അത്തരം വാർത്തകളോ പുറത്തു വന്നാൽ ഉടനെ തന്നെ ചാണകമാക്കുന്ന നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, മമ്മൂട്ടി പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നാൽ ആരെങ്കിലും പറയുമോ മമ്മൂട്ടി സുഡാപ്പിയാണെന്ന്? മമ്മൂട്ടി സലഫികളുടെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നു നമസ്കരിച്ചിട്ട്, പെരുന്നാൾ നമസ്കാരത്തിന് ദാ പാളയം പള്ളിയിൽ പോകുന്നു, എന്തേ ആരും അദ്ദേഹത്തെ സുഡാപ്പി എന്ന് വിളിക്കാത്തത്? അപ്പൊ മനസ്സിലായില്ലേ ആരാണ് ചാപ്പ കുത്തുന്നതിന്റെ നേതാക്കന്മാർ, ആരാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലായില്ലേ? ഇതേവരെ കേരളത്തിന്റെ മതേതര ഫാബ്രിക്കിനെ പരിക്കേൽപ്പിക്കുന്ന എന്തെങ്കിലും നടപടി മോഹൻലാൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഇനി സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ടോ? ഇല്ല. സുരേഷ് ഗോപി പള്ളിയിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ ഒന്ന് നോമ്പ് തുറക്കി പങ്കെടുക്കുകയോ എന്ത് ചെയ്താലും ശരി, എന്തൊക്കെ രൂപത്തിലുള്ള അനാവശ്യങ്ങളാണ് പറയുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏ അപ്പൊ ഇവിടെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മമ്മൂട്ടിയോ ദുൽഖർ സൽമാനോ ഇനി ഷെയ്മോ ആ ഏത് നിഗം വന്നാലും ശരി, അവരെ ഒന്നും ചാപ്പ കുത്താൻ ഞമ്മന്റെ ആളുകൾക്ക് പറ്റില്ല, നമുക്ക് പറ്റില്ല. കാരണം നമ്മളിലെ മതേതരത്വം അങ്ങനെയാണ്. പക്ഷേ പുഴു എന്ന സിനിമ അങ്ങനെ ആയിരുന്നോ? ആയിരുന്നോ? ഉണ്ട എന്ന സിനിമ അങ്ങനെ ആയിരുന്നോ? ഇത് സംബന്ധിച്ച വിവാദമുണ്ടാക്കിയ സമയത്ത് മമ്മൂട്ടിയെ ജിഹാദി എന്ന് എതിർ സംഘങ്ങൾ പറഞ്ഞു പോയി. ചാണകമെന്ന് പറഞ്ഞപ്പോൾ പൊട്ടാതിരുന്ന കുരുക്കൾ എന്തിനായിരിക്കും ജിഹാദി എന്ന് പറഞ്ഞപ്പോൾ പൊട്ടിയത്? സുഡാപ്പി എന്ന് പറയുമ്പോൾ എന്തിനാണ് പൊട്ടുന്നത്?
അപ്പോ മമ്മൂട്ടി ജിഹാദിയാണോ എന്ന് ചോദിച്ച് നോർത്ത് ഇന്ത്യൻ പത്രങ്ങൾ അടക്കം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുവാണ്. പക്ഷേ മമ്മൂട്ടിയുടെ കരിയർ അറിയാവുന്ന ആളുകൾക്കറിയാം, ഒരുപാട് ഹൈന്ദവ ക്രൈസ്തവ വൈവിധ്യമാർന്ന ധാരാളം റോളുകളിൽ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിച്ച വ്യക്തി തന്നെയാണ് മമ്മൂട്ടി, സമ്മതിക്കുന്നു. എന്നാൽ നടൻ ഉണ്ണി മുകുന്ദൻ അദ്ദേഹം ബി ജെ പി അനുഭാവം പ്രകടിപ്പിക്കുകയോ രാജ്യസ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്താൽ അത്തരം ചിത്രങ്ങളിലും പോസ്റ്റുകളിലും വാർത്തകളിലും ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രീയവും ഇത്തരം ഒരു ചാപ്പകുത്തലുമുണ്ടല്ലോ, അതിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോ യുവനടനായ ഷെയ്ൻ നിഗം അദ്ദേഹം ഒരു പരാമർശം നടത്തുന്നു. ആ പരാമർശം ശരിയാണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖമാണ് ഉണ്ണിമുകുന്ദനെതിരെ. അപ്പോ ഈ ഉണ്ണിമുകുന്ദനെതിരെ ഷെയ്ൻ നിഗത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു സ്വത്വബോധവും ഒരു വർഗീയതയും ഉണ്ടല്ലോ, അതാണ് പുറത്തു വന്നത്. അശ്ലീലം കലർന്ന ഒരു പരാമർശം. തന്നെയുമല്ല, നടി മഹിമ നമ്പ്യാർ അവരും ഉണ്ട് അടുത്ത്. അപ്പോ ഈ രൂപത്തില് കളിയാക്കി സംസാരിക്കുമ്പോൾ അവർക്കെതിരെ സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. കാരണം ഷെയ്ൻ നിഗം അദ്ദേഹത്തിന്റെ മതം പ്രശ്നമാണ്, മമ്മൂട്ടിയുടെയും ദുൽഖർ സൽമാന്റെയും മതം പ്രശ്നമാണ്, മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഉണ്ണിമുകുന്ദന്റെയും മതം പ്രശ്നമാണ്. അങ്ങനെ വ്യത്യസ്തമായ ആംഗിളിലാണ് ഇവർ ഈ പ്രശ്നങ്ങളെ കാണാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ചില ഗുണഗണങ്ങൾ ഉണ്ടായി. എല്ലാ മേഖലകളിലും ഈ മതത്തെ കടത്തിക്കൊണ്ടുവന്നത് കാരണം ഇപ്പോ ഉണ്ണിമുകുന്ദൻ ഫിലിംസ്, ഏ ഉണ്ണിമുകുന്ദന്റെ production company U M F എന്ത് പെട്ടെന്നാണ് ഇത് ഓംഫി എന്നാക്കി മാറ്റിയത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്ത് പെട്ടെന്നാണ് ഇത് അശ്ലീല രൂപത്തിലേക്ക് ഇത് പരാമർശന പരാമർശമായി മാറിയത്. ഇത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായി. അങ്ങനെ സംഘികൾ ആക്രമിക്കുന്നു, സൈബർ ആക്രമണം, അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സുഡാപ്പി ഫ്രോം ഇന്ത്യ എന്നെഴുതി ഒരു പോസ്റ്റ്. എങ്ങനെയുണ്ട്? ഇങ്ങനെയാണോ ഒരു വിഷയത്തെ പ്രതിരോ പ്രതിരോധിക്കേണ്ടത്? അപ്പോ പിന്നീട് ഷെയ്ൻ നിഗം മാപ്പുമായി വരുന്നു. ഈ മാപ്പിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇനി ഇറങ്ങുന്ന സിനിമകൾ പൊട്ടിപ്പോകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു മതേതര കുപ്പായമിടണം എന്ന് മനസ്സിലാക്കിയാണ് മാപ്പും കോപ്പുമായി വന്നത്. അതല്ലാതെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു സുഡാപ്പി ഭീകരനോ ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരനോ ഇല്ലാത്തത് കൊണ്ടല്ല. തീർച്ചയായിട്ടും അത്തരം ഒരു ഭീകരൻ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് അവസരത്തിനൊത്തു മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്ന ചില കലാപരിപാടികളാണെന്ന് മാത്രം. ഇതുവഴി ചില ഗുണങ്ങളുണ്ടായി. അതായത് കേരളത്തിന്റെ മതേതര സമൂഹം ഉണർന്നു. അവര് കൃത്യമായി കാര്യങ്ങളെ അപഗ്രഥിച്ചു മനസ്സിലാക്കി തന്റെ സമുദായത്തിന് വിശദീകരിച്ചു കൊടുക്കാൻ തുടങ്ങി.
ഇപ്പോ ഹിന്ദുക്കള്, ക്രിസ്ത്യാനികള് അവർ ശരിക്കും ഉണർന്നു. അവരെ ഉണർത്തിയത് കേരളത്തിലെ ഇത്തരം ചില ചാപ്പകുത്തർമാർ കുത്തന്മാരാണ്. ഏ അപ്പോ ഇവരൊക്കെ റിപ്പോർട്ട് അടിക്കാല്ലാതെ വേറെ മാർഗമൊന്നുമില്ല കേട്ടോ. ഇവരുടെ നാവിലെ അനാവശ്യങ്ങൾ മാത്രമേ വരുള്ളൂ. ഒരു കമന്റ് കുറെ നേരമായിട്ട് ഇങ്ങനെ അനാവശ്യങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കുന്നു, അതുകൊണ്ടാണ്. ഏ.